പിണറായി സർക്കാർ പത്ത് വർഷം ജനജീവിതം ദുസ്സഹമാക്കി. രാജഭരണത്തെക്കാൾ കഷ്ടം, ഇനിയൊരു മോചനം വേണമെന്ന് ഏതോ ഒരു കവല കോൺഗ്രസുകാരൻ ഒരു വഴിവക്കിൽ നിന്ന് തള്ളി വിടുന്നത് കണ്ടു. ജീവിത നിലവാരം വർദ്ധിക്കുവാൻ ടാക്സ് വർദ്ധിക്കും, അത് സ്വാഭാവികമാണ്. പിന്നെ കേരളത്തിൽ ടാക്സ് കൂട്ടിയത് സംസ്ഥാന ഗവൺമെന്റ് മാത്രമല്ല, കേന്ദ്ര സർക്കാരും അവരുടേതായിട്ടുള്ള കാര്യമായ നികുതികൾ കൂട്ടിയിട്ടുണ്ട് പലതിനും. ഒരു രാജ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകും, ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ പോകും? കോടികളുടെ വികസനം എങ്ങനെ നടക്കും? അത്രമാത്രം ചിന്തിച്ചാൽ മതി, അതിനുള്ള ഉത്തരം കിട്ടും. നികുതി കൂട്ടാതെ എങ്ങനെ വികസനം നടക്കും? യഥാർത്ഥത്തിൽ ജനങ്ങളെ ദുസ്സ ജനജീവിതം ദുസ്സഹമാക്കാതെയാണ് കേരള സർക്കാർ നികുതികളൊക്കെ ചെറിയ ചെറിയ തുകകളെ വർദ്ധിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പോളിസി മാറ്റമാണ് വില വർധനവിന്റെ കാര്യമെന്നത് കോൺഗ്രസുകാരന്മാർക്ക് വ്യക്തമായി അറിയാം. പക്ഷെ മിണ്ടില്ല. കാരണം Congress അങ്ങനെ തകർന്നാൽ ബി ജെ പിയിലേക്ക് പോകാനിരിക്കുന്ന ആ നേതാക്കൾക്ക് ആ പറയുന്നത് പോലും ആ യാത്ര ബുദ്ധിമുട്ടുള്ളതാണ്. ഇടതുപക്ഷ സർക്കാർ വീട് വെച്ച് കൊടുക്കുന്നു, പെൻഷൻ കൊടുക്കുന്നു, പട്ടയം കൊടുക്കുന്നു, ചികിത്സകൾ കൊടുക്കുന്നു, വിദ്യാഭ്യാസം നൽകുന്നു, അതിദാരിദ്ര്യമില്ലാത്ത കേരളമാകുന്നു, അങ്ങനെ പവർക്കെട്ടില്ലാത്ത കേരളമായി വരുന്നു, അഴിമതിയില്ലാത്ത ഭരണം, കെട്ടിടങ്ങൾ, റോഡുകൾ, ആശുപത്രികൾ എല്ലാം വന്നു. ഇതൊക്കെ ജനത്തിന് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇനി എന്ത് പ്രചരണം നടത്തിയാലും ഒരു ചുക്കുമില്ല. കോവിഡും വെള്ളപ്പൊക്കവും വന്നപ്പോൾ പാവങ്ങളെ ചേർത്ത് പിടിച്ച പിണറായി സർക്കാർ, എല്ലാ ദേവന്മാരും ദേവഗണങ്ങളും പാവങ്ങളുടെ അത്താണിയായ എൽ ഡി എഫിനൊപ്പം എന്ന് കേരളം പറയും. പവർ കട്ടില്ലാത്ത പത്ത് വർഷം, അഴിമതിയില്ലാത്ത പത്ത് വർഷം, വർഗീയ കലാപമില്ലാത്ത പത്ത് വർഷം, പിന്നെ ലോഡ് ഷെഡിംഗ് ഇല്ലാത്ത, നിയമന നിരോധനമില്ലാത്ത, പൊതുമേഖലാ വ്യവസായങ്ങൾ അടച്ചു പൂട്ടാത്ത, സംസ്ഥാന ട്രഷറി ഒരു ദിവസം വരെ അടച്ചിടാത്ത, ക്ഷേമ പെൻഷൻ മുടങ്ങാത്ത, റേഷൻ മുടങ്ങാത്ത, സർക്കാർ സ്കൂളുകൾ അടച്ചു പൂട്ടാത്ത, പാഠപുസ്തകങ്ങളുടെ അച്ചടി മുടങ്ങാത്തവ, വിതരണം മുടങ്ങാതെ, റോഡുകൾ രാജപാതകളായി മാറിയ പത്ത് വർഷങ്ങൾ. പഴയ രാജപാതയല്ല, ഇന്നത്തെ നാല് വരിയും ആറ് വരി. ആ പത്ത് വർഷത്തിൽ ഒരു വർഷമെങ്കിലും മാതൃകയായി ചൂണ്ടിക്കാട്ടാൻ മുൻ യു ഡി എഫ് സർക്കാരിന് കഴിയുമോ എന്ന് കോൺഗ്രസ്സുകാർ ഒരാളെങ്കിലും പറയട്ടെ. മേൽ പറഞ്ഞ ആ ഘടകങ്ങളിൽ ഏതെങ്കിലും ഒരു ഇടപെടൽ ആ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്നോ എങ്കിൽ അതും പറയട്ടെ. അതൊക്കെ അവർക്ക് മറക്കാനാണ് താല്പര്യം. കാരണം മനഃപൂർവ്വമുള്ള മറവി നല്ലൊരു രക്ഷപ്പെടലാണ്. ഇനി പറഞ്ഞു തരാം, കഴിഞ്ഞ പത്ത് വർഷത്തെ വികസനത്തെ യു ഡി എഫിന്റെ കാലവുമായി തന്നെ താരതമ്യം ചെയ്തുകൊണ്ട് സ്കൂളുകൾക്ക് അന്തർദേശീയ നിലവാരമുള്ള കെട്ടിടങ്ങൾ ലഭിച്ച പത്ത് വർഷങ്ങൾ വികസനമല്ലേ? മുൻ യു ഡി എഫ് സർക്കാർ ഉപേക്ഷിച്ച ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി പൂർത്തീകരിച്ച പത്ത് വർഷം അത് വികസനമല്ലേ? കണ്ണൂർ വിമാനത്താവളവും വിഴിഞ്ഞം തുറമുഖവും പൂർത്തിയാക്കിയതും വിമാന സർവീസും കപ്പൽ സർവീസും തടസ്സമില്ലാതെ ഇപ്പോഴും തുടരുന്ന ആ പത്ത് വർഷം.
ലോകത്തിന് തന്നെ മാതൃകയായ വാട്ടർ മെട്രോ പൂർത്തിയാക്കി കൊച്ചിക്ക് തുറന്നു കൊടുത്ത തടസ്സമില്ലാത്ത സർവീസ് ഇപ്പോഴും തുടരുന്ന പത്ത് വർഷം. കേരളം നിക്ഷേപ സൗഹൃദമായി പ്രഖ്യാപിച്ച മാറിയ ആ കാലം, വ്യവസായങ്ങൾ വർദ്ധിച്ച ആ പത്ത് കൊല്ലത്തെ കേരളം, ഓഖിയിലും പ്രളയത്തിലും കൊറോണയിലും നിപ്പയിലും ഉരുൾപൊട്ടലും ഒക്കെ തളരാതെ പിടിച്ചു നിന്ന് കരകയറിയ കേരളം, ലക്ഷക്കണക്കിന് ചെറുകിട സംരംഭങ്ങൾ തുടങ്ങിയ ആ പത്ത് വർഷം, ജാതിമത സംഘടനകൾ ഭരണത്തിൽ ഇടപെടാത്ത പത്ത് വർഷം, കേന്ദ്ര സർക്കാർ മുച്ചൂടും തകർക്കാൻ നോക്കിയിട്ടും തളരാതെ മുന്നോട്ട് കുതിച്ച പിണറായി വിജയന്റെ പത്ത് വർഷത്തെ സർക്കാർ. കേന്ദ്ര സർക്കാർ എന്ത് കിണഞ്ഞു പരിശ്രമിച്ചിട്ടും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ കേരളത്തിന് തരേണ്ട ഫണ്ടുകൾ ഓരോന്നോരോന്നായി തടഞ്ഞു വെച്ചതിനായി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നമ്മുടെ ന്യായവാദങ്ങൾ നിരത്തി വിജയം നേടിയ ആ പിണറായി വിജയന്റെ സർക്കാർ. അങ്ങനെ സർക്കാരിന്റെ വരുമാനം കൂടിയ പത്ത് വർഷം, അതാണ് മൊത്തത്തിൽ പറയേണ്ടത്. ഇങ്ങനെ ഒരു ഭരണകാലം കേരള ചരിത്രത്തിൽ ഇതാദ്യമെന്ന് വേണമെങ്കിൽ പറയാം. ഇനി പത്ത് വർഷം മുമ്പത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ചില ചെയ്തികളിലേക്ക് പോകാം. കേരളം ഇന്നോളം കണ്ടതിൽ വെച്ച് താരതമ്യേന വലിയ പല നികുതി വർധനവുകളും നടപ്പാക്കി ഇപ്പോൾ കമാന്ന് മിണ്ടാതിരിക്കുന്ന ആ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള മുൻ യു ഡി എഫ് ഭരണകാലത്തിന്റെ ചരിത്ര സത്യങ്ങൾ ഇപ്പോഴുമുണ്ട് ചരിത്രമായി തന്നെ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേരള ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ വഴി രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിന് ശരാശരി മുപ്പത് ദശാംശം പൂജ്യം രണ്ട് വർധനവാണ് വൈദ്യുതി നിരക്കിൽ പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനാറിന് വന്ന രണ്ടാമത്തെ പ്രധാന വർധനവ് ഉപഭോക്തൃ വിഭാഗങ്ങളെ ആശ്രയിച്ച് പതിനഞ്ച് മുതൽ എഴുപത് ശതമാനം വരെ വർധനവിന് കാരണമാകും. ഈ വൈദ്യുതി നിരക്ക് വർധനവുകൾ ഓരോ സാധാരണ വീട്ടമ്മയുടെയും പ്രതിമാസ ബജറ്റിനെയാണ് പിടിച്ചുലച്ചത്. പൊതുഗതാഗത മേഖലയിലും വർധനവുണ്ടായി. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് എട്ടിന് ഓർഡിനറി ബസ്സുകളുടെ മിനിമം നിരക്ക് നാല് രൂപയിൽ നിന്നും ഒരു രൂപ കൂട്ടി അഞ്ച് രൂപയാക്കി. തൊട്ടടുത്ത വർഷം പന്ത്രണ്ടിന് നവംബർ ഏഴിന് വീണ്ടും അത് ആറ് രൂപയായി. അന്ന് വിദ്യാർത്ഥികളുടെ കൺസെഷൻ അൻപത് പൈസയായി, അത് ഒരു രൂപയാണ്. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിന് ഓട്ടോയുടെ മിനിമം നിരക്ക് പതിനഞ്ച് രൂപയായി. ഇന്ധന നികുതിയുടെ കാര്യത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരമൊഴിയുന്ന സമയത്ത് പെട്രോളിന്റെ വിൽപ്പന നികുതി മുപ്പത്തൊന്ന് ദശാംശം എട്ട് ശതമാനമായി ഡീസലിന്റേത് ഇരുപത്തിനാല് ദശാംശം അഞ്ച് രണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ചു. ldf സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നിരക്കുകൾ കുറച്ചത് വഴി സംസ്ഥാനത്തിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി. പക്ഷേ ജനങ്ങൾക്ക് ആ ലാഭമുണ്ടായി എന്ന് കൂടി ഓർക്കണം. ഇരുപത് ലക്ഷത്തിന്റെ മുകളിൽ വിലയുള്ള ആഡംബര കാറുകളുടെ മോട്ടോർ വാഹന നികുതി പതിനഞ്ചിൽ നിന്നും സംസ്ഥാന സർക്കാർ ഇരുപത് ശതമാനം ഉയർത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പിരിച്ചെടുക്കുന്ന കെട്ട് നികുതിയിൽ ഗണ്യമായ വർധനവ് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നു. കുടിവെള്ളത്തിലുള്ള വാട്ടർ സപ്ലൈ നിരക്കുകൾ, വാട്ടർ അതോറിറ്റിയുടെ നിരക്കുകൾ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ വർദ്ധിപ്പിച്ചു. സർക്കാർ ആശുപത്രികളിൽ ഒ പി ടിക്കറ്റ് ഫീസ് ഏർപ്പെടുത്തിയ നടപടിക്ക് തുടക്കം കുറിച്ചത് മറ്റാരുമല്ല, ഇതേ ഇപ്പോൾ ഈ വികസനം വാതോരാതെ വിളിച്ചു പറയുന്ന യു ഡി എഫ് സർക്കാർ.
നികുതി എന്നത് ഓരോ ബജറ്റിലും മാറി മാറി വരും. ജനപ്രിയ നികുതി, ജനഹിത നികുതി, അതാണ് ldf സർക്കാരിന്റെ എല്ലാ ബജറ്റിലും ഉണ്ടായിരുന്നത്. ഏതൊരു ഭരണകൂടത്തിന്റെ നിലനിൽപ്പിനും ക്ഷേമത്തിനും ആ നികുതി വേണം. ഈ ഉപകരണം udf സർക്കാരും താരതമ്യേന കടുത്ത രീതിയിൽ ഉപയോഗിച്ചു എന്നല്ലാതെ ആരെയും കുറ്റം പറ്റൊരു കാര്യമല്ല. നികുതിയുടെ പേരിൽ മാത്രം ഇടതുപക്ഷത്തിന്റെ മണ്ടയ്ക്ക് കയറുന്ന ഈ ഇടതുപക്ഷ വിരുദ്ധർ കോൺഗ്രസുകാർ, bjp അനുകൂലികൾ കോൺഗ്രസുകാർ, ഇവർ എടു വ്യക്തമായി അറിയേണ്ടത് നാടിന്റെ വികസനത്തിന് പൊതുജനം നൽകുന്ന ഓഹരിയാണ് ഈ നികുതി. ആ നികുതി അർഹതപ്പെട്ടവരിലേക്ക് തിരികെ ക്ഷേമ പെൻഷനും പദ്ധതികളുമായി തിരിച്ചെത്തുന്നുണ്ടോ എന്ന് മാത്രം നിങ്ങൾ നോക്കണം. വൻകിട പദ്ധതികൾ udf നൂറ് ശതമാനം പദ്ധതി ചെലവ് വെച്ച് പൂർത്തിയാക്കിയ ഏതെങ്കിലും ഒരു വൻകിട പദ്ധതി രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് കൂടി ഒന്ന് ആലോചിക്കണം.